K S R T C travel കാർഡിനെക്കുറിച്ച് വിശദാംശങ്ങൾ താഴെ കൊടുക്കുന്നു. ഇത് സാധാരണയായി K S R T C smart card, K S R T C smart card അല്ലെങ്കിൽ പ്രീപെയ്ഡ് card എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. എന്താണ് K S R T C travel card? K S R T C ബസ്സുകളിൽ പണമിടപാടില്ലാതെ യാത്ര ചെയ്യാനുള്ള സൗകര്യമൊരുക്കുന്ന ഒരുതരം പ്രീപെയ്ഡ് സ്മാർട്ട് കാർഡാണിത്. ടിക്കറ്റ് എടുക്കുന്നതിനായി ചില്ലറ പണം കണ്ടെത്തുന്നത് ഒഴിവാക്കാനും യാത്ര വേഗത്തിലാക്കാനും കൂടുതൽ സുതാര്യത ഉറപ്പാക്കാനും ഇത് ലക്ഷ്യമിടുന്നു. വിവിധ ഘട്ടങ്ങളിലായി K S R T C ഇത്തരം കാർഡുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന്റെ സാധ്യതകൾ ആരാഞ്ഞിട്ടുണ്ട്. പ്രധാന സവിശേഷതകളും പ്രയോജനങ്ങളും. ഒന്ന്, പണരഹിത യാത്ര. ബസ്സിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ പണം നേരിട്ട് നൽകാതെ ഈ card ഉപയോഗിച്ച് പണമടക്കാൻ സാധിക്കും. ഇത് ചില്ലറയുടെ പ്രശ്നങ്ങളും സമയനഷ്ടവും ഒഴിവാക്കുന്നു. രണ്ട്, വേഗത്തിലുള്ള ടിക്കറ്റിംഗ്. കണ്ടക്ടർക്ക് ചില്ലറ കൈകാര്യം ചെയ്യാനുള്ള സമയം ലാഭിക്കാൻ സാധിക്കുന്നതുകൊണ്ട് ടിക്കറ്റിംഗ് പ്രക്രിയ വേഗത്തിലാക്കുന്നു. മൂന്ന്, സൗകര്യം. യാത്രക്കാർക്ക് സ്ഥിരമായി യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ഇത് വളരെ സൗകര്യപ്രദമാണ്. നാല്, റീചാർജ് ചെയ്യാനുള്ള സൗകര്യം. മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുന്നതുപോലെ ഈ കാർഡും റീചാർജ് ചെയ്യാൻ സാധിക്കും. നിശ്ചിത തുക കാർഡിൽ ലോഡ് ചെയ്യാം. അഞ്ച്, സുതാര്യത. ഓരോ യാത്രയുടെയും വിവരങ്ങൾ ഡിജിറ്റലായി രേഖപ്പെടുത്തുന്നതിനാൽ കൂടുതൽ സുതാര്യത ഉറപ്പാക്കുന്നു. ആറ്, വിവിധതരം കാർഡുകൾ. സാധാരണ യാത്രക്കാർക്കായി ഒരു കാർഡും വിദ്യാർത്ഥികൾക്കായി ഇളവുകളോടുകൂടിയുള്ള കാർഡുകളും വിവിധ പദ്ധതികളുടെ ഭാഗമായി K S R T C പരിഗണിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്? യാത്രക്കാർക്ക് K S R T C ഡിപ്പോകളിൽ നിന്നോ അംഗീകൃത ഏജന്റുമാരിൽ നിന്നോ ഈ card വാങ്ങാൻ സാധിക്കും. വാങ്ങുമ്പോൾ ഒരു നിശ്ചിത തുക കാർഡിൽ ലോഡ് ചെയ്യണം. ഉദാഹരണത്തിന് അഞ്ഞൂറ് രൂപ, ആയിരം രൂപ എന്നിങ്ങനെ. ബസ്സിൽ കയറുമ്പോൾ കണ്ടക്ടറുടെ കൈവശമുള്ള point of sale P O S മെഷീനിൽ card സ്വൈപ്പ് ചെയ്യുകയോ ടാപ്പ് ചെയ്യുകയോ ചെയ്യാം. യാത്രാകൂലി കാർഡിൽ നിന്ന് കുറവ് ചെയ്യപ്പെടും. കാർഡിലെ ബാലൻസ് തീരുമ്പോൾ വീണ്ടും റീചാർജ് ചെയ്യാം. നിലവിലെ അവസ്ഥയും വെല്ലുവിളികളും. K S R T C വിവിധ ഘട്ടങ്ങളിലായി ഇത്തരത്തിലുള്ള സ്മാർട്ട് കാർഡ് സംവിധാനങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ സാങ്കേതിക പ്രശ്നങ്ങളോ പൊതുജനങ്ങൾക്ക് ഇത് പൂർണ്ണമായി പരിചയമില്ലാത്തതോ കാരണം ഇത് പൂർണ്ണ വിജയത്തിലെത്തിയിട്ടില്ല. എങ്കിലും ഡിജിറ്റൽ പേയ്മെന്റുകളിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി കെ എസ് ആർ ടി സിക്ക് ഇത്തരം കാർഡുകൾ അത്യന്താപേക്ഷിതമാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റോ kerala ടി സി ഡോട്ട് കോമിലേക്കുള്ള ലിങ്ക്, അടുത്തുള്ള K S R T C ഡിപ്പോയുമായി ബന്ധപ്പെടുകയോ ചെയ്യുന്നത് കൂടുതൽ സഹായകമാകും. കാരണം ഇത്തരം പദ്ധതികളുടെ നടത്തിപ്പിൽ കാലാകാലങ്ങളിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.